നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ, അതും ഒരു ബഡ്ജറ്റ് പ്രൈസിൽ ഒരു ഫോർച്യൂണർ തന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ ഒരു കിഡ്ലം വണ്ടി, അതും കേൾട്ടം BKയിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫോർച്യൂണർ. സമീർക്ക് എത്ര രൂപ കൊടുക്കുക ഈ ഒരു വാഹനം?
പുതിയ പേപ്പർ എടുത്തിട്ട് 7,40,000 രൂപ.
വെറും 7,40,000 രൂപക്കാണ്. അത് നമുക്ക് ഫോർ വീൽ വരുന്ന
ഫോർ വീൽ വരുന്ന വാഹനം, നാല് പുതുപുത്തൻ ടയർ ഉണ്ട്, പുത്തൻ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്. പുതിയ 5 കൊല്ലത്തെ 2030 ലാസ്റ്റ് വരെ എല്ലാ ഭാഗം നിങ്ങൾ ക്ലിയർ ആണ്, ഒന്നും ചിന്തിക്കാൻ.
ഏകദേശം ഒരു അഞ്ചഞ്ച് സംതിങ് ലോണും ചെയ്യാൻ പറ്റും.
അഞ്ച് സംതിങ് ലോണും ചെയ്യാൻ പറ്റും.
7 ലക്ഷം രൂപ അല്ല?
7.45-ന് കൊടുക്കാം, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത തവണ നല്ല മൈലേജും ഡെയിലി യൂസിന് വാഹനമൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് മാരുതിയുടെ റിറ്റ്സ്.
സിംഗിൾ ഓണർ വാഹനമാണ്, അതും ഡീസലാണ്, VDI ആണ്.
ഡീസൽ.
2013 മോഡൽ, 3 ലക്ഷം രൂപ നമ്മൾ പറഞ്ഞത്, രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന്.
അതെ.
മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്തു.
Yes. അടുത്ത തവണ ഒരു സ്പെഷ്യൽ കപ്പ് എഡിഷനിലൊക്കെ വരുന്ന ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിംഗിൽ വരുന്ന ഒരു പോളോ.
18 പോളോ, 18 പോളോ 5.25 ലക്ഷം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ, ഓഫർ റേറ്റിൽ ഫുൾ ലോണിൽ പോളോ.
അഞ്ചേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
സ്പെഷ്യൽ എഡിഷൻ വാഹനം അല്ലേ?
അതെ.
പിന്നെ അടുത്ത തവണ നമുക്ക് ഏറ്റവും ടോപ്പിന്റെ ZXൽ വരുന്ന, അത് നമുക്ക് 10 air bag, sunroof, ക്രൂസ് കൺട്രോൾ, അങ്ങനെ A to Z ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു കിഡ്ലം വാഹനം.
കാര്യങ്ങളൊക്കെ
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള, VX അല്ല, ZX. ഇതിന്റെ ഇതിന്റെ ഡീസൽ രണ്ടെണ്ണം ഉണ്ട്.
ZX.
ഒന്ന് ഒറിജിനൽ കേരള വണ്ടിയാണ്. ഈ ഒരു വാഹനം നമുക്ക് 8.75 ലക്ഷം രൂപ കൊടുക്കാം. ഇതിന്റെ റീവണ്ടി വേണമെങ്കിൽ 18 മോഡൽ ZX നമ്മുടെ കയ്യിലുണ്ട്, ആറ് നാൽപ്പതിന് കൊടുക്കാം.
യെസ്. അപ്പോൾ അതാണ് നമ്മൾ RB മോട്ടോഴ്സിലാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ.